ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് പെരുന്നാളിൻ്റെ തലേന്നത്തും അതേപോലെ പെരുന്നാളിൻ്റെ അന്നത്തെയും വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. ഞങ്ങൾ പെരുന്നാൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ തലേന്ന് തന്നെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയൊരു കിറ്റും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിറ്റിൽ ബിരിയാണിക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ ഇതാ ബീഫ് വാങ്ങിയിട്ടില്ല കേട്ടോ. അതിന് പകരം ചിക്കനാണ്. ബീഫ് എന്തായാലും ഒലിയത്തിന് ഇറച്ചി നമുക്ക് കിട്ടുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം വിചാരിച്ചത് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. ആരും അങ്ങനെയൊന്നും വരില്ലല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി എല്ലാ പ്രാവശ്യവും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തായാലും നെയ്ച്ചോറ് വെക്കുന്നതല്ലേ, അപ്പോൾ ഇന്ന് നമുക്കൊന്ന് മാറ്റിയിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള മസാലയ്ക്കൊന്ന് ചിക്കൻ കേക്ക് വെച്ചതിന് ശേഷമാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. മഞ്ഞളും ഉപ്പും പിന്നെ വിനീഗറും പിന്നെ മുളകും പൊടി ഉണ്ടല്ലോ അത്, കുറച്ച് വെളുത്തുള്ളി കൂടിയും ചതച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിക്കനും ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ നാളത്തേക്ക് ബിരിയാണിക്ക് ഉണ്ടാക്കാനുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കട്ട് ചെയ്തെടുക്കൽ തലേന്നാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ എല്ലാ പണിയും തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് തലേന്ന് തന്നെ ഞാനിതാ വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ ചെറിയുള്ളിയൊക്കെ അത്യാവശ്യം തോനെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊലി കളഞ്ഞെടുക്കുന്നത് എടുത്ത് വെച്ചാൽ ഈസി ആവുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കും വേണം. ഇതൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കും വേണം കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും പിന്നെ പച്ചമുളകും ഇതൊക്കെ നമ്മൾ ഒരുമിച്ചിട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ വലിയുള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതേപോലെ കട്ടി കുറച്ചിട്ട് നീളങ്ങനെ തന്നെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ബാക്കിയുള്ള തക്കാളിയും കൂടി അരിഞ്ഞെടുക്കുകയാണ്. എല്ലാം തലേന്ന് തന്നെ റെഡിയാക്കിയാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കുക്ക് ചെയ്തുണ്ടാക്കാം കേട്ടോ. അങ്ങനെ തക്കാളി എന്താ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. എന്നിട്ട് പിറ്റേന്ന് ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് എടുത്തിട്ട് അങ്ങോട്ട് കുക്ക് ചെയ്യേ. പിന്നെ ഇതാ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒന്ന് അതിൻ്റെ വേരും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി നല്ലത് നോക്കിയിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ്. ഇതൊക്കെ നമുക്ക് നാളത്തേക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ന് എല്ലാ പണിയും ഞാൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാ പെരുന്നാൾക്കും ഞാനിങ്ങനെയാണ് അധികം വീട്ടു ജോലിയൊക്കെ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കാറുള്ളത്. തലേന്ന് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലും പിറ്റേന്ന് നമ്മളെ പണികളൊക്കെ ഈസി ആവും കേട്ടോ. അങ്ങനെ ഇതാ മല്ലിച്ചപ്പും പുതിനയും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇതാ ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാണ് കേട്ടോ. ഇത് നമ്മൾ താഴെ തന്നെയാണ് വെക്കുന്നത്. നമുക്ക് പെട്ടെന്ന് എടുക്കാനും എളുപ്പത്തിന് വേണ്ടിയിട്ട് താഴത്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കാരവും നോമ്പ് തുറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ പൊരിക്കാൻ ഒരു രാത്രി ഒരു 8 മണിക്ക് ശേഷമാണ് കേട്ടോ ചിക്കൻ പൊരിച്ച് വെക്കുന്നത്. നാളെ ചിക്കൻ പൊരിച്ച ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തലേന്ന് രാത്രിയാണ് നമ്മൾ പൊരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിറ്റേന്നേക്ക് നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ കാര്യങ്ങൾ നീക്കാം. അങ്ങനെ ചിക്കൻ അവിടെ പൊരിച്ചാൻ വെച്ചതിൻ്റെ ഇടയിൽ ചെറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഹന്തി കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ മോക്ക് ഇതാ ബിഗ് ബി ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് ചോക്കുന്നതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് മായ്ച്ച് കളയാമല്ലോ. അങ്ങനെ അവൾക്കും മൈലാഞ്ചി ഇട്ട് കൊടുത്തു, ഞാനും മൈലാഞ്ചി എടുത്തു. ഒരു 5 മണിക്ക് ശേഷമാണ് കേട്ടോ ഞാൻ പിറ്റേന്ന് രാവിലെ എണീക്കുന്നത്, പെരുന്നാളിൻ്റെ അന്ന് കേട്ടോ. അന്ന് രാവിലെ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ മസാല ദോശ ഉണ്ടല്ലോ, സോറി ഉഴുന്ന് ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാവ് തലേന്നത്തെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അത് വെച്ചിങ്ങാണ്ടാണ് അഡ്ജസ്റ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. മസാല ദോശ നമുക്ക് ഇന്ന് പെരുന്നാൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ളത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഇതാ ചുട്ടെടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഉണ്ടാക്കി കയ്യിലും എൻ്റെ ഗ്യാസും തീർന്നിട്ടോ. ലാസ്റ്റ് ഒരു ബാറ്റർ ഒഴിക്കാൻ ഒരുങ്ങിപ്പോയേക്കും ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് എൻ്റെ ഗ്യാസ് തീർന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്തായാലും ഈ ഒരു ടൈമിൽ നമുക്ക് ഗ്യാസ് നിറപ്പിച്ച് വെച്ചതില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് പെരുന്നാളിൻ്റെ അന്ന് കിട്ടൂലല്ലോ. അപ്പം ഞാൻ വേഗം ആ കുക്കറ് നമ്മുടെ AC കുക്കുമ വെച്ചിട്ടുണ്ട് കേട്ടോ, കറണ്ട് അടുപ്പുമ്മൽ. എന്നിട്ട് നമ്മൾ ഓരോന്നായിട്ട് ഇതാ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് നമ്മുടെ മുന്തിരി ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് അതേ എണ്ണയിലേക്ക് ഇതാ നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു കറണ്ട് അടുപ്പുമ്മൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ് കേട്ടോ ഈ കുക്കറ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്മേൽ വെച്ചിട്ട് വേഗം കുക്ക് ചെയ്യാനും കഴിയും. അങ്ങനെ ഇതാ അണ്ടിപ്പരിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ അടുപ്പൊക്കെ ഒന്ന് തീയൂട്ടിയിട്ട് ബാക്കി പരിപാടി നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് തീയൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷമല്ല നമുക്ക് നീളങ്ങനെ അരിഞ്ഞിട്ടുള്ള ഉള്ളി ഉണ്ടല്ലോ, അതും കൂടി കുറച്ചൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ, നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. അതിനിടയിൽ ഞാൻ കുറച്ച് ടൈം കിട്ടിയപ്പോൾ വേഗം തക്കാളി ചായയും കുടിച്ചു കേട്ടോ. അങ്ങനെ ഈ ഫ്രൈ ആക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അത് അവിടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നേരെ ദാ നമ്മുടെ ചെമ്പട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് സ്പൈസസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തു. പിന്നെ അതാ വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്ന ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്കുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ ബിരിയാണി മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് ലാസ്റ്റ് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതും മല്ലിച്ചപ്പ് പിന്നെ കുറച്ച് നമ്മൾ ഫ്രൈ ആക്കിയിട്ടുള്ള ഉള്ളിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പോയേക്കുതാ ഇവർ പള്ളിയിൽ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നേരത്തെ 7 മണിക്കായിരുന്നു നിസ്കാരം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും പോയിട്ടുണ്ട്. എല്ലാവരും പള്ളിയിൽ പോയി വരുന്ന ആ ടൈം ആകുമ്പോഴേക്കും ഫുള്ള് ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആവണം കേട്ടോ. പിന്നെ നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിയണേ. അങ്ങനെ ഇതാ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചാരി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേർക്ക് വിരിച്ചിട്ടു കേട്ടോ. അതിനിടയിൽ ഇത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഇതാ ഇനി ദമ്മിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കുക്കറിൽ ചോറ് ആക്കിയതായിരുന്നേ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പത്തും കുറച്ച് ചോറാക്കി അങ്ങനെ രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ഇതാ മസാലേൻ്റെ മുകളിൽ ആദ്യം കുറച്ച് ചോറാക്കി, പിന്നെ കുറച്ച് നമ്മുടെ ബിരിയാണി മസാല, അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ വലിയുള്ളിയും പിന്നെ അങ്ങനത്തെ മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ ഇട്ടിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് വീണ്ടും അതിൻ്റെ മുകളിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറുണ്ടല്ലോ അതും കൂടി ചേർത്ത് ഇതേപോലെ ആക്കിയെടുത്ത് ദമ്മിടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പായസം ഉണ്ടാക്കാൻ ഓരോന്നായിട്ട് ഇതാ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പായസം നമ്മൾ സേമിയൊക്കെ ഇട്ടിട്ടാണ് പായസം വെക്കുന്നത്. അപ്പം നമ്മൾ സേമിയൊക്കെ വെച്ച് ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും സേമിയ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ പായസം ഒന്ന് വറവിട്ടെടുക്കണേ. അതിനിടയിൽ കുറച്ച് തൈരിലേക്ക് ഇതാ പച്ചമുളകും ചെറിയുള്ളിയും സോറി വലിയുള്ളിയും കൂടി ഇട്ടിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പായസം വറവിട്ടിട്ട് പിന്നെ അവർക്കൊക്കെ കുടിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം പായസം റെഡിയാക്കിയത് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാണ് കേട്ടോ കുളിച്ചെറിയിടാനുള്ള ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതും കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ നമ്മൾ ആദ്യം തന്നെ പായസമാണ് കേട്ടോ കുടിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ കാലി ചായ മാത്രം കേട്ടോ കുടിച്ചത്. കാരണം ബാക്കിയുള്ള പണി ഉണ്ടാകുമ്പോൾ എന്തായാലും ചായ കുടിക്കാൻ നേരം കിട്ടൂല കേട്ടോ. അങ്ങനെ താ നമ്മൾ ദമ്മ് ഒക്കെ ഇട്ട ബിരിയാണിയൊക്കെ കൂട്ടിയിട്ട് ആദ്യം തന്നെ ചെറിയ ഒളിയത്തിൻ്റെ അറവിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ചോറ് കഴിക്കാൻ ചെറീനെ കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇതാ എൻ്റെ വലിയ ബ്രദർ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൻ വരുന്നതിന് മുമ്പ് ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവനൊക്കെ വന്ന് തിരിച്ചു പോയിട്ടോ. പിന്നെ ഇതാ ഞാൻ എൻ്റെ വീട്ടിൽ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം ഇതാ നേരെ തറവാട്ടിൽ പോയി. അങ്ങനെ ഇന്നത്തെ പെരുന്നാൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.